നമസ്കാരം. ഒ ബി സി മോർച്ച സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് രൺജിത്ത് ശ്രീനിവാസനെ വീട്ടിൽ കയറി കുടുംബാംഗങ്ങളുടെ മുന്നിലിട്ട് നിഷ്കരുണം വെട്ടിക്കൊന്ന കേസിലെ പതിനഞ്ച് പ്രതികളിൽ പതിനാല് പേർക്കും വധശിക്ഷ വിധിച്ചു. ആശുപത്രിയിലുള്ള ശേഷിക്കുന്നയാളുടെ ശിക്ഷ പിന്നീട് വിധിക്കും. ഇതോടെ പ്രതികളെ ഒന്നാകെ തൂക്കിലേറ്റാൻ വിധിക്കുന്ന രാജ്യത്തെ അപൂർവം കേസുകളിലൊന്നായി ഇത് മാറി. Popular Front S D P ഐക്കാരാണ് പ്രതികൾ. ഒരു കേസിൽ കൂട്ട വധശിക്ഷ കേരളത്തിൽ ആദ്യമാണ്. മാവേലിക്കര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി വി ജി ശ്രീദേവിയാണ് ശിക്ഷ വിധിച്ചത്. വധശിക്ഷയ്ക്ക് പുറമെ ഒന്നു മുതൽ എട്ട് വരെ പ്രതികൾക്ക് ജീവപര്യന്തവും പതിനഞ്ച് വർഷം തടവും ഒൻപത് മുതൽ പതിനഞ്ച് വരെ പ്രതികളിൽ പത്താം പ്രതിക്കൊഴികെ എട്ട് വർഷം തടവുമുണ്ട്. ഒന്ന് മുതൽ എട്ട് വരെ പ്രതികൾക്ക് രണ്ട് ലക്ഷം വീതം പിഴയും മറ്റുള്ളവർക്ക് ഓരോ ലക്ഷം പിഴയും വിധിച്ചു. പിഴത്തുകയിൽ ആറ് ലക്ഷം രൂപ രൺജിത്തിന്റെ മാതാവിനും ഭാര്യയ്ക്കും മക്കൾക്കും നൽകണം. അപൂർവങ്ങളിൽ അപൂർവം കേസായി പരിഗണിച്ച കോടതി കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ലാത്തവരും തുല്യ പങ്കാളികളാണെന്ന് നിരീക്ഷിച്ചാണ് എല്ലാവരെയും തൂക്കിലേറ്റാൻ വിധിച്ചത്. പ്രതികൾ ദയ അർഹിക്കുന്നില്ലെന്നും പറഞ്ഞു. Alappuzha കോമളപുരം മാച്ചനാട് കോളനിയിൽ നൈസാം, മണ്ണഞ്ചേരി വടക്കേച്ചിറപ്പുരം അജ്മൽ, alappuzha വെസ്റ്റ് മുണ്ടവാടയ്ക്കൽ അനൂപ്, ആര്യാട് തെക്ക് അവലൂക്കുന്ന് ഇരക്കാട് മുഹമ്മദ് അസ്ലം, മണ്ണഞ്ചേരി ഞാറവേലിൽ അബ്ദുൽ കലാം, അടിവാരം ദാറുസബീൻ വീട്ടിൽ അബ്ദുൽ കലാം, തൈവേലിക്കകം സഫറുദ്ദീൻ, മണ്ണഞ്ചേരി ഉടുമ്പിത്തറ മൻഷാദ്, കടവത്തിശ്ശേരി ചിറയിൽ ജസീബ് രാജ, കോമളപുരം തയ്യിൽ സമീർ, മണ്ണഞ്ചേരി നോർത്ത് ആര്യാട് കണ്ണാർക്കാട് നസീർ, മണ്ണഞ്ചേരി ചാവടിയിൽ സക്കീർ ഹുസൈൻ, തെക്കേവെളിയിൽ ഷാജി, മുല്ലയ്ക്കൽ നൂറുദ്ദീൻ പുരയിടത്തിൽ ഷെർനാസ് അഷ്റഫ് എന്നിവരാണ് പ്രതികൾ. ഇതിൽ പക്ഷാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുള്ള പത്താം പ്രതി മുല്ലയ്ക്കൽ വട്ടക്കാട്ടുശ്ശേരി നവാസിന് ഹാജരാകാൻ കഴിയാത്തതിനാലാണ് ശിക്ഷ പ്രസ്താവിക്കാത്തത്. ആശുപത്രി വിടുന്ന മുറയ്ക്ക് ശിക്ഷ വിധിക്കും. അതേസമയം തുല്യ പങ്കാളിത്തം ഉള്ളതിനാൽ നവാസും വധശിക്ഷയ്ക്ക് അർഹനാണെന്ന് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ പ്രതാപ് ജി പടിക്കൽ പറഞ്ഞു. പ്രതികളെ മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിലാക്കി. വിധിക്ക് ഹൈക്കോടതിയുടെ അംഗീകാരം ലഭിച്ചാൽ ഉടൻ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് മാറ്റും. ഇന്നലെ രാവിലെ പതിനൊന്നിനാണ് കനത്ത കാവലിൽ പ്രതികളെ ഹാജരാക്കിയത്. രഞ്ജിത്തിന്റെയും പ്രതികളുടെയും ബന്ധുക്കളും B J P S D P I പ്രവർത്തകരുമടക്കം വൻ ജനാവലി എത്തിയിരുന്നു. മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് മൗന പ്രാർത്ഥനയ്ക്ക് ശേഷം കോടതി നടപടികൾ ആരംഭിച്ചു. ആദ്യ കേസായി വിളിച്ച് ഇരുപത് മിനിറ്റിനകം വിധി പ്രസ്താവം പൂർത്തിയാക്കി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പത്തൊൻപതിന് പുലർച്ചെ രഞ്ജിത്തിനെ alappuzha വെള്ളക്കിണറിലെ വീട്ടിൽ കയറി അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും മുന്നിലിട്ട് വെട്ടിനുറുക്കി. ഒന്നു മുതൽ പന്ത്രണ്ട് വരെ പ്രതികൾ വീട്ടിൽ അതിക്രമിച്ചു കയറുകയും ഒന്നു മുതൽ എട്ട് വരെ പ്രതികൾ അതിക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തു. രഞ്ജിത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ വകവരുത്താനായി ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ പ്രതികൾ വീടിന്റെ ചുറ്റും ആയുധങ്ങളുമായി കാവൽ നിന്നു. പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ പ്രതികൾ ഗൂഢാലോചനയിൽ പങ്കെടുത്ത് പരസ്പര സഹായികളായി പ്രവർത്തിച്ചെന്നും കോടതി കണ്ടെത്തി. രഞ്ജിത്ത് കൊല്ലപ്പെട്ടതിന്റെ തലേന്ന് എസ് ഡി പി ഐ നേതാവ് ഷാൻ alappuzha യിൽ കത്തിക്കിരയായിരുന്നു. ഇതിന് പ്രതികാരമായി ഒരു ബി ജെ പി നേതാവിനെ വകവരുത്താൻ പ്ലാനിട്ടു. നേരത്തെ തയ്യാറാക്കി വെച്ച ലിസ്റ്റിൽ ഒന്നാമനായ രഞ്ജിത്തിനെ നിശ്ചയിച്ച് കൊല നടപ്പാക്കി.
കൊല നടന്ന് തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാനും പ്രതികൾക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കാനും കഴിഞ്ഞതിന് അന്വേഷണ സംഘത്തെ പ്രോസിക്യൂഷനും രഞ്ജിത്തിന്റെ ബന്ധുക്കളും അഭിനന്ദിച്ചു. അന്വേഷണ സംഘ തലവനായിരുന്ന alappuzha മുൻ ഡിവൈഎസ്പി ജയരാജിനെ ഡി ജി പിയും അഭിനന്ദിച്ചു.